ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇതേ നമ്മളിന്ന് കുറച്ച് ഷോപ്പിംഗ് വീഡിയോസാണ് കേട്ടോ കാണിക്കുന്നത്. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഇതേ പുതിയ വീട്ടിലോട്ട് വേണ്ടിയിട്ട് കുറച്ചധികം സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ട് വണ്ണ് എന്നൊക്കെ പറയാം കേട്ടോ. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പോയിട്ട് ഷോപ്പിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിംഗ് ചെയ്ത സാധനങ്ങൾ ഞാൻ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതേ നമുക്ക് കുറച്ച് പാത്രങ്ങൾ അത്യാവശ്യമായിട്ട് വേണ്ടതുണ്ട്. പിന്നെ ഒരു ഓർഡർ ഇല്ലാണ്ട് നമ്മുടെ മനസ്സിലൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് പോയി എടുത്തതായിരുന്നു. അപ്പോൾ അമ്മ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഞങ്ങൾ താമസിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന റെൻറ്റഡ് ഹൗസാണ്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ അന്ന അലൂമിനിയത്തിൻ്റെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. നമ്മുടെ സാറാസിൻ്റെ പ്രോഡക്റ്റും അന്ന അലൂമിനിയത്തിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. കൂടാതെ കിറ്റക്സിൻ്റെ ബെഡ്ഷീറ്റും അതുപോലെ തന്നെ നമ്മുടെ ഇന്നർ വെയറുകളും അങ്ങനെയൊക്കെ ആയിട്ട് അവരുടെ പ്രോഡക്റ്റ് മെയിനായിട്ട് സപ്ലൈ ചെയ്യുന്ന ഒരു നല്ലൊരു ഷോപ്പാണ് കേട്ടോ. ഇവിടുത്തെ സ്റ്റീലും അലൂമിനിയം സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അത് നമുക്ക് കുറച്ചധികം നാൾ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അമ്മ ഉള്ളത് കൊണ്ടാണ് കേട്ടോ എനിക്ക് അത്ര ഒരു വിവരമുള്ള വിവരമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാത്രങ്ങൾ വാങ്ങിക്കുന്ന കാര്യത്തിൽ. പിന്നെ എനിക്ക് പാത്രങ്ങളോട് വലിയൊരു കമ്പവുമില്ല. അപ്പം ഇനിയിപ്പോൾ വീടൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങൾ അത്യാവശ്യം വേണ്ട രണ്ട് മൂന്ന് കലവും ചായപാത്രവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വിചാരിച്ചിട്ടാണ് പോയത്. ഇത് മാത്രമല്ല, കുറച്ചധികം സാധനം വാങ്ങിക്കാനുണ്ട്, കുറച്ചധികം കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അതിന് മുന്നേ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കുന്നുണ്ടായുള്ളൂ. അപ്പോൾ ഇതേ പാത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് തള്ളുമെന്ന് പറഞ്ഞ പോലെ അമ്മയാണെല്ലാം സെലക്ട് ചെയ്ത് തരുന്നത്. എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ വാങ്ങിക്കണമെന്നുണ്ട്, പക്ഷേ ഇതെന്തിനാന്നുള്ള ചിന്ത വരുമ്പം പിന്നെ അവിടെ അവിടെ തന്നെ വെക്കും. എന്തായാലും എല്ലാം ഒന്ന് കണ്ടു നോക്കി നമുക്കൊരു മൈൻഡിലൊരിത് വരുമല്ലോ, ഇതെന്ത് വാങ്ങിച്ചാൽ നല്ലതായിരിക്കും എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ സെലക്ട് ചെയ്ത സാധനങ്ങളെല്ലാം ഇതുപോലെ ബില്ലടിക്കാനായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള റേറ്റ് നമുക്ക് നമ്മളിതിൻ്റെ മുകളിൽ കാണുന്നതല്ല, നമുക്കതിലും റേറ്റ് നല്ല ഡിസ്കൗണ്ടിലാണ് കേട്ടോ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം വേണ്ട ചീനച്ചട്ടിയും പിന്നെ ഒരു ചരുവും ഒരു അലൂമിനിയം പാത്രവും അങ്ങനെയായിട്ട് കുറച്ച് സാധനങ്ങൾ, ബെഡ്ഷീറ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മുടെ അതിൻ്റെ കിറ്റക്സിൻ്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോന്നു കേട്ടോ. നമുക്കിനി വേണമെങ്കിൽ നമ്മൾ അടുത്തായതുകൊണ്ട് തന്നെ പിന്നെയും വാങ്ങിക്കാമല്ലോ. ഇനിയിപ്പോൾ ഇതേ അടുത്ത ഷോപ്പിൽ പോയതാണ്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ, ഞങ്ങൾ താമസിക്കുന്ന അടുത്ത് തന്നെ ടൗണിലായിട്ട് കുറച്ച് മാറ്റുകൾ നോക്കാമെന്ന് വിചാരിച്ച് ചവിട്ടി മാറ്റുകളൊക്കെ നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോയതാണ്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഈ സമയത്ത് നമുക്ക് തിരക്കില്ലാത്ത സമയത്ത് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉപകാരമായിരിക്കുമല്ലോ. അപ്പോൾ അന്നേരം പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായി. അപ്പം ഇതും ഇതുപോലെ എൻ്റെ കൂട്ടുകാരിയുടെയും അതുപോലെ ഹസ്ബൻഡ് കൂട്ടുകാരൻ്റെ, ഹസ്ബൻഡ് ഇവിടെ ബേക്കറിയാണ്. അപ്പോൾ പുള്ളി ഈ ഒരു എന്താ പറയുക, ഈ ഒരു ടൗണിലെ വ്യാപാരി തന്നെയാണ്. അപ്പം നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കളുടെ അടുത്ത് തന്നെ മാക്സിമം ഓൺലൈൻ ഒഴിവാക്കിയിട്ട് വാങ്ങിക്കാമെന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കുറച്ചാണെങ്കിൽ കുറച്ച് സാധനം അത് നമ്മുടെ നാട്ടിൽ തന്നെ വാങ്ങിക്കുമ്പം അതിനൊരു പ്രത്യേക ഒരു ഇതല്ലേ, സുഖമല്ലേ. അങ്ങനെ നമുക്കധികവും നമ്മൾ നമ്മുടെ അടുത്തുള്ള കടകളിൽ തന്നെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഓൺലൈനിൽ നിന്ന് വളരെ കുറവാണ്, നമുക്ക് കിട്ടാത്ത ഇത് കടകളിൽ കിട്ടില്ല എന്ന് തോന്നിയ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് മാറ്റുകളും കൂടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്നിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ലാസ്റ്റ്. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ലുലു മാളിലാണ്. അപ്പോൾ ലുലു മാളിൽ പോയിട്ട് നമ്മളെല്ലാം ഒന്ന് ജസ്റ്റ് നോക്കി റേറ്റും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് നമ്മളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായില്ല. പിന്നെ നമ്മൾ ഓൺലൈനും ആയിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ അല്ലെ നമ്മുടെ നാട്ടിലെ കടകളിലായിട്ടൊക്കെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ വലിയ ഡിസ്കൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സെയിൽ എന്ന് പറഞ്ഞിട്ട് ഡിസ്കൗണ്ട് സെയിൽ എന്നൊക്കെ പറഞ്ഞ് നടത്തുന്നതാണെങ്കിലും ജസ്റ്റ് നമ്മൾ എന്ത് പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ഒന്ന് ഓൺലൈനിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയുടെ ഒക്കെ വ്യത്യാസമേ ഉള്ളൂ. അപ്പം ആ ഒരു വ്യത്യാസം മാത്രമേ കണ്ടിട്ടുണ്ടായുള്ളൂ. അപ്പം ഞാൻ ഇവിടെ നിന്ന് ലുലു കണക്റ്റിൽ പോയിട്ട് ഇതുപോലെ മാറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ഐഡിയ കിട്ടും, മോഡൽസും ഉണ്ടാവും ഒത്തിരി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഗ്യാസ് സ്റ്റൗ ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫാബറിൻ്റെ ഒരു ഗ്യാസ് സ്റ്റൗ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാധനം മാത്രമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ അല്ലറ ചില്ലറ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ രണ്ട് മൂന്ന് സാധനങ്ങളൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയ സ്ഥിതിക്ക് വാങ്ങിക്കാന്നുള്ള ആ ഒരു രീതിയിൽ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇതേ കുറച്ച് ചെടികൾ ചെടികൾ ഞാൻ കുറച്ചധികം തന്നെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി സെറ്റ് ചെയ്യണം പുതിയ വീട്ടിൽ. അതിന് മുന്നായിട്ട് നമുക്ക് ഇതുപോലെ ബോർഡറിലൊക്കെ വെക്കാനായിട്ട് കുറച്ച് ചെടികൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അന്നേരം ഒരു ഐഡിയ കിട്ടുമല്ലോ. മുറ്റത്തിൻ്റെ പണിയൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടുമല്ലോ. അതുകൊണ്ട് രണ്ട് മൂന്ന് സാധനം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. തീരെ സമയം ഉണ്ടായില്ല, പെട്ടെന്ന് പോയി വന്നതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. നമ്മൾ മുന്നേ ഈ ഒരു നഴ്സറി പോയ വീഡിയോ തന്നെ പോട്ട്സൊക്കെ വാങ്ങിക്കാൻ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ നാട്ടിൽ എറണാകുളം ജില്ലയിൽ തന്നെ പുത്തൻകുരിശ് കോലഞ്ചേരി, അതായത് കോലഞ്ചേരി മൂവാറ്റുപുഴ റൂട്ടിൽ പുത്തൻകുരിശ് അടുത്തായിട്ട് ചൂണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. വലിയൊരു നഴ്സറിയാണ്. അപ്പോൾ അവിടെ ഇതുപോലെ മുന്നേ പോയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കാട്ടിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒത്തിരി ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതില പിന്നെ ഇതുപോലെ രണ്ട് ചെത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ ചെത്തിയില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് നല്ലതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ രണ്ട് ചെത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നമ്മുടെ മതിലിൻ്റെ സൈഡിലൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് രണ്ട് മൂന്ന് പുജീനിയം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുജീനിയത്തിന് ഇപ്പോൾ രണ്ട് വെറൈറ്റി കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നോർമലി കാണുന്ന നമ്മുടെ ഗ്രീൻ ആൻഡ് റെഡ് ലീഫ് മുകളിൽ വരുന്ന അത് നല്ല കട്ട് ചെയ്ത് നിർത്തിയാലൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഇത് പിന്നെ ഇത് അഗ്ലോണിമ. ഈ അഗ്ലോണിമയ്ക്ക് ഒരു തൈക്ക് ഏകദേശം നാനൂറ് രൂപയുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ ഇൻഡോറായിട്ട് വെക്കാമെന്ന് വെച്ചിട്ട് അതൊരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ കാണാൻ ഭംഗിയുള്ളത് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്നതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലതിന് നമുക്ക് വലിയ വിലയുണ്ടാവില്ല. എന്നാൽ ഇത് ഈ ഒരു ചെടിക്കൊക്കെ ഇതൊരു കലാത്തിയുടെ ഒരു വാട്ടറിൽ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് സെറ്റായിട്ട് വരുന്നതാണ്. അതിന് നാനൂറ് രൂപയാണ് ഒരു പ്ലാന്റിന്.
പിന്നെ ഇതേ ഇതുപോലത്തെ നമ്മുടെ സി സി പ്ലാന്റ്, ഒരു ബ്ലാക്ക് സി സി പ്ലാന്റ്, അത് ഒരെണ്ണം വാങ്ങിക്കണമെന്നുണ്ട്. പക്ഷേ ഇച്ചിരി കൂടെ കഴിയട്ടെ, നമുക്കിപ്പോൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എവിടെ വെക്കുന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. പിന്നെ ഇതേ ഒരു ലില്ലി, ഇത് നമുക്ക് ഇൻഡോറായിട്ട് വളർത്തുന്ന ഒരു ലില്ലിയാണ് കേട്ടോ. അതും അപ്പോൾ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഭംഗി അത്ര കുറവായതുകൊണ്ട് ഞാനത് തിരിച്ച് വെച്ച് നമുക്കിങ്ങനെ ആവശ്യമുള്ള വേണ്ടി പോയി പോയി എടുക്കാമല്ലോ എന്നുള്ള ഇതിൽ. പിന്നെ ഒരു ഓർക്കിഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ഒരു ഓർക്കിഡ് പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ കുറച്ച് സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളെ ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പം വാങ്ങിക്കണം, ഇനി അടുത്ത ദിവസങ്ങളിൽ വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതും കൂടെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യമുള്ള ഒരു ചായപാത്രം, പിന്നെ കുറച്ച് തവികൾ, നമ്മൾ ചായ ഇരിക്കുന്ന അരിപ്പയൊക്കെയല്ലേ. പിന്നെ ഈ ഒരു സ്റ്റീലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലാണ് കേട്ടോ. നമ്മൾ എന്തായാലും വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം വാങ്ങിക്കുമ്പോൾ നല്ല ടൈപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാൾ യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് കഴിയുന്നതും ഓൺലൈനിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാതിരുന്നത്. അപ്പോൾ ഇത് ഈ തവിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നല്ല ക്യൂട്ടായൊരു ചീനച്ചട്ടി, ഇത് നല്ല കട്ടിയുള്ളൊരു സ്റ്റീൽ സ്റ്റീലിൻ്റെ ആണ് കേട്ടോ. നല്ല കട്ടിയുണ്ട്. അപ്പോൾ നല്ല വെയിറ്റും ഉണ്ട് സാധനത്തിന്. അപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞു ഫാമിലിക്ക് മതിയാവും ഈ ഒരു സാധനം. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ അതൊരു ഇഷ്ടമായി, പിന്നെ നല്ല ഉപകാരമാണെന്ന് തോന്നി, അപ്പോൾ അതും വാങ്ങിച്ചു. പിന്നെ ഇങ്ങനെ ചരുവങ്ങളൊക്കെ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, അതുകൊണ്ടാണെന്ന് പിന്നെ വാങ്ങിക്കാതിരുന്നത്. പിന്നെ എൻ്റെ കയ്യിലുള്ള പാത്രങ്ങൾ അധികം ഒന്നും നഷ്ട ചീത്തയായി പോവാത്ത സാധനങ്ങളാണ്. പിന്നെ ഇതുപോലൊരു അലൂമിനിയത്തിൻ്റെ ഒരു വലിയൊരു കലം വാങ്ങിച്ചിട്ടുണ്ട്. ഇച്ചിരി അധികം ആൾക്കാർ വന്നാൽ ചോറൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. സാധാരണ അലൂമിനിയങ്ങളൊക്കെ ഒഴിവാക്കി വരുമായിരുന്നു ഞാനിപ്പം അമ്മ പറഞ്ഞിട്ടാണ് ഈ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് മാറ്റുകൾ, നമ്മളിപ്പോൾ പെട്ടെന്ന് വെള്ളം കുടിക്കുന്ന ഒരു ടൈപ്പ് നമ്മൾ റബ്ബറിൻ്റെ കൂട്ടിരിക്കുന്ന മാറ്റില്ലേ, ഇപ്പോൾ ഓൺലൈനിലൊക്കെ നല്ലതുപോലെ കാണുന്നൊരു സാധനമാണ്. പിന്നെ നമ്മൾ കിച്ചണിലൊക്കെ വെള്ളമൊക്കെ വാർന്നു പോകാൻ സ്ലാബേൽ ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ വെക്കാൻ പറ്റിയ ആ ഒരു ടൈപ്പ് മാറ്റാണ്. നല്ല റബ്ബറിൻ്റെ, നമ്മൾ തെന്നി പോവത്തില്ല. പിന്നെ ഇതുപോലത്തെ സാധാരണ നോർമൽ ബാത്റൂമിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇടുന്ന ഈ ഒരു മാറ്റ്. ഇതൊക്കെ ലൈറ്റ് കളേഴ്സാണ് കേട്ടോ ഇപ്പോൾ എടുത്തേക്കുന്നത്. എന്തൊക്കെയാവുമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ആ ഒരു കളർ കോമ്പിനേഷൻ നോക്കിയാണ് എടുത്തേക്കുന്നത്. പിന്നെ സാധാരണ നോർമൽ രണ്ട് ചവിട്ടികൾ, പിന്നെ നല്ല സോഫ്റ്റായ ഇച്ചിരി വലിപ്പം കൂടിയൊരു ഇത് മാറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലുലുന്ന് വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ. ഇത് ഹാൻഡ് ഹാൻഡ് കർച്ചീഫുകളാണ്. നമ്മുടെ ഹാൻഡ് ടവലുകൾ വാഷ് ബേസിനൊക്കെ ഇടാൻ പറ്റിയ നല്ല ടൈപ്പ് ഹാൻഡ് ടവലാണ്. മൈക്രോ ഫൈബർ ക്ലോത്താണ്. ഇതിനധികം റേറ്റ് ഇല്ല കേട്ടോ. നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാലും കറക്റ്റ് നമുക്ക് മൈക്രോ ഫൈബർ ക്ലോത്ത് തന്നെ കിട്ടുന്ന ഒരു ഉറപ്പുമില്ല. ചിലപ്പം ചില ചെറുതായിട്ട് പോളിസ്റ്റർ മിക്സുള്ള സാധനമായിരിക്കും. അതുകൊണ്ടാണ് അത് നല്ലതുപോലെ നല്ലത് തന്നെ നോക്കി വാങ്ങിച്ചത്. പിന്നെ ഇതുപോലെ ആംഗ്ലർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡ്രസ്സൊക്കെ, കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്തിടാൻ. ഇത് മൈക്രോ ഫൈബർ ക്ലോത്താണ് കേട്ടോ. ഇതിന് അത്ര റേറ്റേ ഉള്ളൂ, നൂറ്റി സംതിങ്ങേ ഉള്ളൂ. ഇതിൽ മൂന്നെണ്ണം കിടപ്പുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. നല്ല നമുക്ക് നല്ല സോഫ്റ്റാണ്. നമ്മൾ എത്ര യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് ചീത്തയായി പോവാത്ത ടൈപ്പാണ്. പിന്നെ ഇതേ ഒരു നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് നൂറ്റി സംതിങ്, നൂറ്റി എനിക്ക് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് അങ്ങാണ്ടേ ഉള്ളൂ. അപ്പം നമ്മുടെ ആ ഒരു കളർ കോമ്പിനേഷൻ നോക്കിയിട്ടാണ് അതും എടുത്തേക്കുന്നത്. പിന്നെ ഇതേ വേറൊരു ദിവസം പോയി വാങ്ങിച്ചതായിരുന്നു കുറച്ച് പോട്ട്സുകൾ. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാൻ പറ്റിയ കുറച്ച് പോട്ട്സുകൾ. എൻ്റെ അടുത്ത് പ്ലാന്റ്സ് ഒക്കെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അതിന് പറ്റിയ കുറച്ച് നല്ല പോട്ടുകൾ നോക്കിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ സെറാമിക്കിനെയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടും വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ സെറാമിക് കൂട്ടിയിരിക്കുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ്. പിന്നെ അതിൻ്റെ ഇന്നർ പോട്ടുകളാണ് ആ ഒരു ബ്ലാക്ക് കളറിൽ കാണുന്നത്. അപ്പം ഇതൊക്കെ ചെടികളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിന് അനുയോജ്യമായ കുറച്ച് പോട്ടുകളൊക്കെ വാങ്ങിച്ച് വെച്ചതാണ്. പിന്നെ കുറച്ച് സെറാമിക് പോട്ടുകളുണ്ട് കേട്ടോ, അതിൻ്റെ അകത്തായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ കാണിച്ചതിന് വളരെ ചെറുതാണ്. അപ്പോൾ സെറ്റ് ചെയ്താലാണ് അതിന് ഭംഗി മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫാബറിൻ്റെ ഒരു ഗ്യാസ് സ്റ്റൗ. അപ്പോൾ അതൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. പിന്നെ അതുകൂടാണ്ട് ഓൺലൈൻ ഇതേ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. കടകളിൽ നിന്നും കൂടെ വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ, എല്ലാം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അൺബോക്സിങ് ഞാൻ വഴിയേ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.